യുദ്ധമുഖത്ത് കരുത്തുകാട്ടാൻ, ശത്രുരാജ്യങ്ങളെ പ്രതിരോധിക്കാൻ പദ്ധതിയുമായി ഇന്ത്യ. നമ്മുടെ സുരക്ഷയ്ക്കുള്ള സംവിധാനങ്ങൾ നമ്മൾ തന്നെ കണ്ടുപിടിക്കണമെന്നും സ്വാശ്രയത്വം ഇന്ത്യയുടെ തന്ത്രപരമായ ആവശ്യകതയാണെന്നും സംയുക്ത സൈനിക മേധാവി General Anil Chauhan പറഞ്ഞു. ഇന്നലത്തെ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇന്നത്തെ യുദ്ധം ജയിക്കാനാവില്ലെന്നും തദ്ദേശീയ ആയുധങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഭാവിക്ക് അനുയോജ്യമായ സാങ്കേതികവിദ്യ സ്വീകരിക്കണമെന്നും അനിൽ ചൗഹാൻ പറഞ്ഞു. രാജ്യത്തിന്റെ പ്രതിരോധശേഷി ആധുനികവൽക്കരിക്കേണ്ടതുണ്ട്. തദ്ദേശീയ ആയുധങ്ങളുടെ ശക്തി ഓപ്പറേഷൻ സിന്ദൂർ കാണിച്ചു തന്നു. ഇന്ത്യ സ്വയം വികസിപ്പിച്ചെടുത്ത ആളില്ലാ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനുള്ള സംവിധാനം counter U A S system ആവശ്യങ്ങൾക്ക് യോജിച്ചതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിദേശ സാങ്കേതിക വിദ്യയെ ആശ്രയിക്കുന്നത് നമ്മുടെ തയ്യാറെടുപ്പുകൾ ദുർബലമാക്കും, ഉൽപാദനം പരിമിതമാക്കും. നമ്മൾ തന്നെ നിർമ്മിക്കുമ്പോൾ ആവശ്യത്തിന് ആയുധങ്ങൾ ഉണ്ടാവുകയും അവയെക്കുറിച്ച് ശത്രു അറിയാതിരിക്കുകയും ചെയ്യും. ഇന്ത്യയുടെ ഇന്റഗ്രേറ്റഡ് ഗൈഡഡ് മിസൈൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി വികസിപ്പിച്ച ഓട്ടോമേറ്റഡ് പ്രതിരോധ സംവിധാനം ആകാശ് തീർ പാക് ആക്രമണം പ്രതിരോധിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. ഇതിന്റെ പുതിയ വേരിയന്റായ ആകാശ് എൻ ജി നിരവധി ഡ്രോണുകളെയും മിസൈലുകളെയും പ്രതിരോധിച്ചുവെന്നും അദ്ദേഹം പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യൻ അതിർത്തി സംസ്ഥാനങ്ങളിലേക്ക് പാകിസ്ഥാൻ ഡ്രോൺ വർഷം നടത്തി. പാകിസ്ഥാൻ ഉപയോഗിച്ചത് ആയുധമില്ലാത്ത ഡ്രോണുകളും ലക്ഷ്യമില്ലാതെ അലയുന്ന യുദ്ധോപകരണങ്ങളുമായിരുന്നു. അവയിലൊന്നുപോലും ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രതിരോധം ഭേദിക്കാൻ കഴിവുള്ളതായിരുന്നില്ല. പാകിസ്ഥാന്റെ ആക്രമണം പൂർണ്ണമായും പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് സാധിച്ചതായും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത beyond visual range air to air missile വിജയകരമായി പരീക്ഷിച്ചത് നമ്മുടെ നേട്ടമാണ്. വ്യോമസേനയുടെ സഹായത്തോടെ നടത്തിയ പരീക്ഷണത്തിൽ കൃത്യതയോടെ ലക്ഷ്യങ്ങൾ നശിപ്പിക്കാൻ അസ്ത്ര മിസൈലുകൾക്ക് സാധിച്ചതായി ഡി ആർ ഡി ഒ എക്സിലൂടെ അറിയിച്ചു. വ്യോമ പ്രതിരോധ രംഗത്തെ ഇന്ത്യയുടെ നിർണായക നീക്കമാണ് അസ്ത്രയെ പരിഗണിക്കുന്നത്. ഇന്ത്യൻ ആയുധ മികവിനെ എടുത്തുകാട്ടുന്ന ഏറ്റവും പുതിയ ആയുധമാണ് extended trajectory long duration hypersonic cruise missile. ശബ്ദത്തേക്കാൾ എട്ട് മടങ്ങ് വേഗത്തിൽ സഞ്ചരിക്കുകയും ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ അകലെയുള്ള ലക്ഷ്യസ്ഥാനത്ത് കൃത്യമായി പതിക്കുകയും ചെയ്യുന്ന മിസൈലാണിത്. ഡി ആർ ഡി ഒയുടെ പ്രോജക്ട് വിഷ്ണുവിലാണ് ഈ ഹൈപ്പർസോണിക് മിസൈൽ തയ്യാറാക്കിയത്. ലോകരാജ്യങ്ങൾ തമ്മിലെ സംഘർഷം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് ഈ പുതിയ പരീക്ഷണം ഇന്ത്യ നടത്തിയത്. ബ്രഹ്മോസ്, അഗ്നി ഫൈവ്, ആകാശ് മിസൈൽ സിസ്റ്റങ്ങൾ ഇന്ത്യ പുതുക്കുന്നതിനൊപ്പമാണിത്. മുൻകാലങ്ങളിലെ മിസൈലുകളിൽ തിരിയുന്ന കംപ്രസറിന്റെ ബലത്തിലാണ് അവ മുന്നോട്ട് സഞ്ചരിച്ചിരുന്നതെങ്കിൽ ഈ മിസൈലിൽ എയർ ബ്രീത്തിംഗ് പ്രൊപ്പൽഷൻ ഉപയോഗിച്ച് അന്തരീക്ഷത്തിലെ ഓക്സിജൻ വഴി പ്രവർത്തിക്കുന്ന സ്ക്രാംജെറ്റ് എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. ഇതുവഴി മികച്ച വേഗം കൈവരിക്കാൻ ഇവയ്ക്ക് കഴിയും. ബ്രഹ്മോസ് മിസൈലിന് മാക് ത്രീ സ്പീഡ് അഥവാ മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ വേഗമാണ് ഉള്ളതെങ്കിൽ പുതിയ മിസൈലിന് അത് എട്ട് മാക് അഥവാ പതിനോരായിരം കിലോമീറ്ററാണ്. ബ്രഹ്മോസിന് ആദ്യം ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആയിരുന്നു റേഞ്ച്. പിന്നീട് നാനൂറ്റി അൻപത് കിലോമീറ്ററായി ഉയർത്തി. ഈ മിസൈലിനാകട്ടെ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് റേഞ്ച്. ആയിരം മുതൽ രണ്ടായിരം വരെ കിലോഗ്രാം പേലോഡ് വഹിക്കാൻ മിസൈലിനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പരമ്പരാഗത രീതിയിലെ ആയുധങ്ങളും ആണവായുധങ്ങളും ഇത് വഹിക്കും. വളരെ താഴ്ന്ന പ്രതലത്തിൽ പറക്കാനാകുന്ന ക്രൂയിസ് മിസൈലിന് അതിനാൽ തന്നെ ശത്രുക്കളുടെ റഡാറിനെ എളുപ്പം കബളിപ്പിക്കാനാകും. എന്നാൽ വളരെ ഉയർന്ന കൃത്യത ഏത് ദുർഘട ലക്ഷ്യസ്ഥാനത്തെയും തകർക്കാൻ അനുവദിക്കുന്നു. രണ്ടായിരം ഡിഗ്രി വരെ താപനിലയെ താങ്ങാനാവുന്ന മിസൈലിന് ഈ സമയത്തും കൃത്യത കൈമോശം വരില്ല. News desk Keralakaumudi.